وسلم، وإلى حضرات أهل بيت رسول الله صلى الله عليه وسلم، وإلى حضرات أصحابه البدريين رضي الله عنهم، وإلى حضرة نبي الله الخضر عليه السلام، غوث الأعظم سلطان محي الدين عبد القادر الجيلاني، سيدنا أحمد الكبير الرفاعي، سلطان الهند خواجة معين الدين چشتي الأجميري، سلطان العاشقين الشيخ أبو الحسن علي الشاذلي، قطب العالم الشيخ محمد أبي بكر المدبوري، قدس الله أسرارهم. اللهم بحق وبجاه بارك لنا في كل أمورنا، خصوصا في أمرنا الذي نحن فيه وما نطلبه يا ذا الجلال والإكرام. واكف عنا وعن أهالينا كل آفات وآحات وبليات ومهلكات مصيبات يا رب العالمين، بحقوق هؤلاء السادات المذكورين. اللهم اجعل ثواب ما قرأناه وما منا خاصة. اللهم اغفر لنا ولهم واجمع بيننا وبينهم في دار جناتك النعيم. اللهم اغفر لهم وارحمهم وأيدهم. اللهم آتنا بحق القرآن خير الدنيا وخير الآخرة، واصرف عنا شر الدنيا وشر الآخرة. اللهم اجعل قبرنا وقبورهم روضة من رياض الجنة، ولا تجعل قبرنا وقبورهم حفرة من حفر النيران. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയതിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകളിൽ നിന്നും പൊറുക്കണേ റഹ്മാനെ. ഇവിടെ ചെലവഴിച്ച ഓരോ സെക്കൻഡുകളും വലിയ ഹസനാത്തുകളായി രേഖപ്പെടുത്തണേ റഹ്മാനെ. സ്നേഹത്തിൽ ഒരുമിച്ച് കൂടിയ ഈ കുടുംബം എന്നെന്നും നീ നിലനിർത്തണേ റഹ്മാനെ. കുടുംബങ്ങളിൽ സ്നേഹവും ഐക്യവും വളർത്തണേ റഹ്മാനെ. എല്ലാവരും വീടുകളിൽ എല്ലാവർക്കും റാഹത്ത് നൽകണേ റഹ്മാനെ. പടച്ചവനെ, പല വിദേശ നാടുകളിൽ നിന്ന് വന്ന ഓരോ ചവിട്ടടിയുടെ കണക്ക് കണ്ട് അവർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരെ ദർജകളെ ഏറ്റുകൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് ഉള്ളിലുള്ള നീളുന്ന പ്രശ്നങ്ങൾക്ക് ഈ മഹനീയ മജ്‌ലിസ് പരിഹാരമാക്കണേ റഹ്മാനെ. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തകർന്നു പോയവരെ നീ കരകയറ്റണേ റഹ്മാനെ. എല്ലാവർക്കും നീ ഇസ്സത്ത് നിലനിർത്തണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളാവാൻ സഹായിച്ച ഞങ്ങളുടെ ഗുരുനാഥന്മാരെ ഗുരുത്വം നൽകണേ റഹ്മാനെ. മാതാപിതാക്കളെ പൊരുത്തത്തിലാക്കണേ റഹ്മാനെ. ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. ഒരുമിച്ച് കൂടിയ എന്റെ സഹോദരങ്ങളും സഹോദരിമാരും എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ. അവിടെ വന്നതും ഈ പരിപാടിയിലേക്ക് സഹായിച്ചതൊക്കെ നീ സഹായിക്കണേ റഹ്മാനെ. പടച്ചവനെ, അവർക്കുള്ള രോഗികളുണ്ട്, ക്ഷീണിതരുണ്ട്. എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ റഹ്മാനെ. മാനസികമായ സന്തോഷം നൽകണേ റഹ്മാനെ. ഉല്ലാസം നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഒരുമിച്ച് കൂടിയ ആളുകളിലും പ്രവാസികളിലൊക്കെ ജോലിയില്ലാത്തവർക്ക് നീ നല്ല ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലികളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ നല്ല മക്കൾ നൽകണേ റഹ്മാനെ. ഉള്ള മക്കളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈ ലോകത്ത് ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ. അദബുള്ള മക്കളാക്കണേ അല്ലാ. ഇരു വിദ്യാഭ്യാസവും കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. പഠിച്ചവനെ, കുടുംബങ്ങളിൽ ഗർഭിണികളുണ്ട്, സുഖപ്രസവങ്ങൾ നൽകണേ അല്ലാ. മടവൂർ ശൈഖിന്റെ കറാമത്ത് കൊണ്ട് നൽകണേ അല്ലാ. പഠിച്ചവനെ, കെട്ടിക്കാൻ പ്രായമായ പെൺകുട്ടികളും കെട്ടാൻ പ്രായമായ ആൺകുട്ടികളുമുണ്ട്. എല്ലാവർക്കും നല്ല ഇണകളെ നൽകണേ അല്ലാ. ഈ വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് നൽകണേ അല്ലാ. അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തങ്ങളുടെ കറാമത്ത് കൊണ്ട് ഞങ്ങളൊക്കെ നീ നന്നാക്കി തരണേ അല്ലാ. രോഗങ്ങളും രോഗികളും വർദ്ധിച്ച കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും നീ കബൂലാക്കണേ അല്ലാ. കാരണമായ ഞങ്ങൾക്കൊക്കെ വന്നുപോയ കണ്ണേറുകളും സിഹറുകളും ബാത്തിലാക്കണേ അല്ലാ, ബാത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെന്ന് കാണാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറകൾക്കും ഞങ്ങൾക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. ചെയ്ത ആളുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാ. അരീക്കോടിലുള്ള സയ്യിദ് അവർകൾ നമ്മൾ ഗ്രൂപ്പിൽ കുറച്ച് മുമ്പ് പറഞ്ഞു, വരാൻ ആഗ്രഹിച്ചിരുന്നു, ഉംറയിലാണുള്ളത്. അവരുടെ ഉംറ സിയാറത്തൊക്കെ നീ കബൂലാക്കണേ അല്ലാ.